Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭാ ലൈബ്രറിയുടെ ഉദ്ഘാടനം എം.പി അബ്ദുൾ സമദ് സമദാനി എം.പി നിർവഹിച്ചു.
എം.പി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച Kottakkal നഗരസഭയുടെ യു.എ. ബീരാൻ സ്മാരക ലൈബ്രറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് എം.പി അബ്ദുസമദ് സമദാനി എം.പി നിർവഹിച്ചത്.
എപ്പോഴും ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എഴുതല്ല, ഞാൻ പുസ്തകം എഴുതുന്നുണ്ടെന്ന് അറിയിക്കുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ അവർ അത്രേ പറയണുള്ളൂ. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും വലിയ എഴുത്തുകാർ എൻ്റെ ഇന്ന ഇന്ന പുസ്തകം ഇറങ്ങിയിരിക്കുന്നു എന്ന് അവർ പറയും. അല്ലാതെ ആ പുസ്തകം വന്നിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഞാൻ എഴുതിയെന്ന് പറയുന്നില്ല. അപ്പോൾ ആളുകളത് തേടി പിടിച്ച് വായിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടൊരു കാര്യം ഉറപ്പാണ്, പുസ്തകം എന്നെന്നും ലോകത്ത് നിലനിൽക്കും. പുസ്തകം എന്നെന്നും ലോകത്ത് നിലനിൽക്കും.
മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും മറ്റും 20,000-ത്തോളം പുസ്തകങ്ങൾ ലൈബ്രറിയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ഇത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് സ്വാഗതം പറഞ്ഞ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ പറഞ്ഞു. Kottakkal ആര്യവൈദ്യശാല അഡീഷണൽ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ മുരളീധരൻ, അബ്ദുറഹ്മാൻ രണ്ടത്താണി, നഗരസഭാ വൈസ് ചെയർമാൻ ചെരട മുഹമ്മദ് അലി, കൗൺസിലർമാരായ പി.ടി. അബ്ദു, നുസൈബ അൻവർ, റസ കാലമ്പാട്ടിൽ, പുതുക്കിടി മറിയാമു, പാറോളി റംല ടീച്ചർ, ഷബ്ന ഷാഹുൽ, യു രാഗിനി, ഗോപിനാഥൻ കോട്ടുപറമ്പിൽ തുടങ്ങിയവരും K K. Nasar, U A. Naseer, K M. Rasheed, Kottakkal Murali, Sethumadhavan, Alavikutty, Rajan master, mini Prakash, Padmanabhan master, Mohanan master, Kottakkal നഗരസഭാ സെക്രട്ടറി സന്തോഷ് കുമാർ മാമ്പള്ളി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.